ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യാ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയാ ശിവപരാ ശിഷ്ടാ ശിഷ്ടപൂജിതാ അപ്രമേയാ സ്വപ്രകാശ മനോവാദാ ശിശക്തിശ്ചേതനാരൂപാ ജലശക്തിജടാത്മിക ഗായത്രീ വ്യാഹൃതി സന്ധ്യാ ഭുജവൃന്ദസേവിത തത്വാസനാ തത്വമയീ പഞ്ചകോശാന്തരസ്ഥിത സീമമഹിമാ നിത്യയൗവനാമദശാലിനി മദഘൂർണിതരക്താക്ഷി മദപാടലഗന്ധഭൂവ ചന്ദനദ്രവിദ്ധാംഗീ ജാമ്പേ കുസുമപ്രിയ കോമളാകാര ഗുരുകുല്ലാകുലേശ്വരി കുലകുണ്ടാലയ കൗലമാർഗതത്പരദേവിത കുമാരഗണനാഥാംബാ പുഷ്കന്മതിധൃതേ ശാന്തി സ്വസ്തിമതേ കാന്തിം നന്ദിനേ വിഘ്നനാശിനി തേജോവതേ ത്രിനയനാലോലാക്ഷീ കാമരൂപിണി മാലിനേ ഹംസിനേ മാതാ മലയാചലവാസിനി സുമുഖേ നളിനേ ശുഭ്രോ ശോഭനാസുരനായിക കാളകണ്ഠേ കാന്തിമതേ ശോഭിണേ സൂക്ഷ്മരൂപിണി വജ്രേശ്വരി വാമദേവി വയോവസ്ഥാവിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യാ മാതായ വിശുദ്ധി അക്രനിലയ രക്തവർണാത്രിലോചന ഖട്വാംഗാദിപ്രഹരണ മദനൈക സമന്വിത പായസാന്നപ്രിയാ പുഷ്ടാ പശുലോകഭയങ്കരി അമൃതാദിമഹാശക്തി സംവൃതാടാകനീശ്വരി അനാഹതാബ്ജനിലയാ ശ്യാമാഭാവദനദ്വയാ ഉജ്ജ്വലാക്ഷമാലാധിധരാ രുധിരസംസ്ഥിതാ കാളരാത്ര്യാദിശക്ത്യോ ഘോരദാ സിദ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദാ രാഗിണ്യംബാ സ്വരൂപിണി മണിപൂരാബ്ജനിലയാവദനത്രയ സംയുതാ വജ്രാധികായുധോപേതാ രാമര്യാദിവിരാവൃതാ രക്തവർണാമാംസനിഷ്ഠാ ഗുഡാന്നപ്രീതമാനസ സമസ്തഭക്തസുഖദാ രാഗിണ്യംബാ സ്വരൂപിണി സ്വാധിഷ്ഠാനാംബുജഗദാ ചതുർവക്ത്ര മനോഹര മൂലാധ്യായുധസമ്പന്ന പീതവർണാധിഗർവിതാ മധുപ്രീതാ ബന്ധന്യാദിസമന്വിത ദധന്യാസക്തഹൃദയാ രാഗിണീ രൂപധാരിണി മൂലാധാരാംബുജാരൂഢാ പഞ്ചവക്ത്രാബ്ജസംസ്ഥിത അങ്കുശാദിപ്രഹരണാ വരദാദിഷേവിത മുക്തൗദനാസക്തചിത്താ രാഗിണ്യംബാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയാ ശുക്ലവർണാരുഡാനന ഹത്യാസക്താഹംസവലേ സമന്വിത ഹരിദ്രാന്വേകരതികാ
ഹരേ ഗുരുവായൂരപ്പ ശരണം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം ശ്രീ തളി മഹാദേവ ക്ഷേത്രമാണ്. ഈ തളി മഹാദേവ ക്ഷേത്രത്തിൽ അതിരുദ്ര മഹായജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി വരെ പതിനൊന്ന് ദിവസങ്ങളിലായി പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് ആചാര്യന്മാർ ശ്രീ മഹാദേവന് ഏറ്റവും ഇഷ്ടപ്പെട്ട വേദമന്ത്രമായ ശ്രീരുദ്രമന്ത്രജപം ജപിച്ച് അഭിഷേകം ചെയ്യുന്നു. പതിനൊന്ന് കുടങ്ങളിലായി പതിനൊന്ന് ദ്രവ്യങ്ങൾ നിറച്ച് എണ്ണ, പാല്, തൈര്, മോ നെയ്യ്, ഇള കരിമ്പിൻ നീര്, ചെറുനാരങ്ങ നീര്, കരിക്കിൻ നീര്, അഷ്ടഗന്ധജലം എന്നീ തുടങ്ങി പതിനൊന്ന് ദ്രവ്യങ്ങൾ കുടങ്ങളിൽ നിറച്ച് വെച്ച് പൂജാര പൂജിച്ച് മന്ത്രപൂരിതമാക്കി മഹാദേവന് പൂജാസമയത്തിങ്കൽ സ്നാനകാലത്ത് അഭിഷേകം ചെയ്യുന്നു. ഈ ബൃഹത്തായ കർമ്മം വളരെ ദുർലഭമായി നടക്കുന്നതാണ്. കേരളത്തിൽ ചില ചില ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ട്. പതിനൊന്ന് കൊല്ലം പതിനൊന്ന് ആചാര്യന്മാർ ഇരുന്ന് പതിനൊന്ന് ദിവസം ജപിച്ച് മഹാദേവന് ശ്രീരുദ്രമന്ത്രം അഭിഷേകം ചെയ്യുന്നതാണ് മഹാരുദ്രം. അങ്ങനെ പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ പതിനൊന്ന് ഇൻറ്റു പതിനൊന്ന് നൂറ്റി ഇരുപത്തൊന്ന് ആചാര്യന്മാർ ഒരേ സ്വരത്തിൽ ഒരുമിച്ചിരുന്ന് ഈ ശ്രീരുദ്രമന്ത്ര ജപം ജപിച്ച് മന്ത്രപൂരിതമാക്കിയ ദ്രവ്യങ്ങൾ മഹാദേവന് അഭിഷേകം ചെയ്യുന്നു. ഇതാണ് അതിരുദ്ര മഹായജ്ഞം. അതാണ് ഇപ്പോൾ ഈ ശ്രീ തളി മഹാദേവ ക്ഷേത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ് ഇത്. ഇത് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ അണ്ടറിലാണ് ഇവിടുത്തെ ഭരണം. പണ്ടുകാലത്ത് ടിപ്പുവിൻ്റെ കാലത്ത് നാശോന്മുഖമായ മഹാദേവ ക്ഷേത്രമാണ് ഇത്. പിന്നെ കാലക്രമേണ അന്നത്തെ യുവജനങ്ങൾ കൂടി ഒരുമിച്ചിരുന്ന് ആ പൊട്ടിപ്പൊളിഞ്ഞ മഹാദേവ ശിലയ്ക്കടുത്ത് കൊണ്ടുവന്ന് വിളക്ക് വെച്ച് ആരാധിക്കുകയും സാവധാനത്തിൽ വലിയൊരു പ്രക്ഷോഭത്തോടു കൂടിയിട്ട് ഉയർന്നു വന്ന മഹാദേവ ക്ഷേത്രമാണ് ഈ തളി മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് പിന്നിൽ പലതരത്തിലുള്ള ചരിത്രങ്ങളുമുണ്ട്.
ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഭഗവത് സേവയുടെ സമയത്ത്, പൂജാ സമയത്ത് ലളിതാ സഹസ്രനാമം ചൊല്ലുന്നതാണ്. ഈ ദിവസങ്ങളിൽ പരമാവധി ഭക്തന്മാർ ഈ ക്ഷേത്രത്തിൽ എത്തുകയും ഇതിൽ പങ്കാളികളാവുകയും ചെയ്യുക. മഹാദേവൻ്റെ അനുഗ്രഹം നേടുക. ഒരു മനുഷ്യായുസിൽ നമുക്ക് കിട്ടുന്ന ഒരു അപൂർവ ഭാഗ്യമാണ് ഇത്. ഇവിടെ പലതരത്തിലുള്ള വഴിപാടുകൾക്കും സംഘാടകർ അരങ്ങൊരുക്കിയിട്ടുണ്ട്. നെല്ലുപറ, നാണയപ്പറ, മഞ്ഞൾപ്പറ എന്നിവ സമർപ്പിക്കുവാനുള്ള ഒരു സാഹചര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട്. നെല്ലുപറയ്ക്ക് നൂറ് രൂപയും
ബ്രാഹ്മണേ ബ്രാഹ്മേ ബ്രഹ്മാനന്ദാബലിപ്രിയ ഭാഷാരൂപാഭേന ഭാവാഭാവവർജിത ദ്വാരാധ്യാ ഭഗവതി ശോഭനാസുരഭാരതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജകൃപാ രാജപീഠനിവേശ്വരി രാജ്യദാ രാജ്യലക്ഷ്മീ കോശനാഥാരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാസാഗരമേഖലാ ദീപികാ ദൈത്യശമനി സർവലോകവശങ്കരി സർവാത്മദാത്രീ സാവിത്രീ സച്ചിദാനന്ദരൂപിണി ദേശകാലാവരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതീ ശാസ്ത്രമയീ ഗുഹാംബാ ഗുഹ്യരൂപിണി സർവോപാധിവിമുക്താ സദാശിവദേവതാ സമ്പ്രദായേശ്വരീ സാധ്വേ ബ്രഹ്മണ്ഡരൂപിണി കുലോത്തീർണാഭഗാരാധ്യാ മായാ വസുമതീമഹി ഗണാംബാഗുഹ്യാരാധ്യാ കോമളാംഗീ ഗുരുപ്രിയാ സ്വതന്ത്രാ സർവതന്ത്രേശീ ദക്ഷിണാമൂർത്തിരൂപിണി സനകാദിമാരാധ്യാ ശിവജ്ഞാനപ്രദായിനി ചിത്കലാനന്ദകലികാ പ്രേമരൂപാ പ്രിയങ്കരി നാമനാരായണ പ്രീതാനന്ദി വിദ്യാമേശ്വരി വിദ്യാജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരീ ലജ്ജാരംഭാദിവന്ദിതാ ഭവജാവസുധാവൃഷ്ടേ പാപാരണ്യരവാനല ദൗർഭാഗ്യദൂരവാദൂരാദരാധ്വാന്തര വിപ്രഭ യാധിയന്ത്രികാ ഭക്തയുക്തകേഹനാഗന രോഗപർവതം ഭോളം മൃത്യുതാരകുഠാരിക മഹേശ്വരി മഹാകാളി മഹാഗ്രാസാ അപർണാ ചണ്ഡികാ ചണ്ഡമുണ്ടാ സുരശോധിനി ക്ഷരാക്ഷരാത്മികാ സർവലോകേശീ വിശ്വധാരിണി സർവർഗദാത്രേ സുഭഗാ ത്ര്യംബകാ ത്രിഗുണാത്മികാ സ്വർഗാപവർഗദാ ശുദ്ധാ ജപാ പുഷ്പനിഭാകൃതേ ഓജോവതീ യജ്ഞരൂപാ പ്രിയവ്രതാ ദുരാരാധ്യാ ദുരാധർഷാ പാടലീ കുസുമപ്രിയ മഹതീ മന്ദാരകുസുമപ്രിയ വീരാരാധ്യാ വിരാട്രൂപാ വിരജാ വിശ്വഗോമുഖി പ്രത്യഗ്രൂപാ പരാകാശ പ്രാണദാ പ്രാണരൂപിണി മാർത്താണ്ഡഭൈരവാരാധ്യാ മന്ത്രിണീന്യത്തരാജ്യധൂവ കൃപേസേനാ ത്രൈഗുണ്യാ പരാപരാ സത്യജ്ഞാനാനന്ദരൂപാ സാമരസ്യ പരായണ കവർജിനീ കലാമാലാ കാമധുഃ കാമരൂപിണി ആദികാവ്യകലാരസജ്ഞാരസസേവതി പുഷ്ടാപരാധനാ പൂജ്യാ പുഷ്കരാ പുഷ്കരേക്ഷണ പരഞ്ജ്യോതി പരം ധാമ പരമാണു പരാത്പരാ പാശഹസ്താ പാശഹന്ത്രേ മന്ത്രവിഭേദിനി മൂർത്താ മൂർത്താ മണിമാനസാ സത്യവ്രതാ സത്യരൂപാ സർവാന്തര്യാമിനി സതി ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപാബുധാർച്ചിത പ്രസവിത്രീ പ്രചണ്ഡാജ്ഞാ പ്രതിഷ്ഠാ പ്രകടാകൃതി പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥാ വീരമാതാ വീരപ്രസൂവ മുകുന്ദാ മുക്തിനിലയാ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞാ ഭവലോകഗ്നി ഭവചക്രപ്രവർത്തിനി ഛന്ദസാരാമന്ത്രസാരാവരോദരി ഉദാരകേത്യവിദ്യാ വൈഭവാവർണരൂപിണി നവൃത്തിരാതജനവിശ്രാന്തിദായിനി സർവോപനിഷദുഷ്ടാ ശാന്ത്യതീതകലാത്മികാ ഗംഭീരാഗശാന്തസാഗരുഷാഗാനലോലുപാ കൽപ്പനാരഹിതാകാശാകാശവിഗ്രഹ കാര്യകാരണമുക്താ കാമകേരഞ്ജിതാ കനകതാളങ്കാലീലാവിഗ്രഹധാരിണി അജാക്ഷയമുഗ്ധാ മുഗ്ധാ ക്ഷിപ്രപ്രസാരിണി അന്തർമുഖസമാരാധ്യാ ബഹിർമുഖസംപ്രഭാ ത്രയീത്രവർത്തനിലയാ ത്രസ്താ ത്രിപുരമാലിനി നിരാമയാ നിരാലംബാ സ്വാത്മാ രാമാ സുധാസ്മൃതി സംസാരപങ്കമഗ്നതം ശരണമന്വര ജ്ഞപ്രിയായ നിർമ്മാണസ്വരൂപിണി ധർമാധാരാധനാധ്യക്ഷാ ധനധാന്യവർദ്ധിനി വിപ്രപ്രിയാ വിപ്രരൂപാ വിശ്വഭ്രമണകാരിണി വിശ്വഗ്രാസാ വിദ്രുമാഭാ വൈഷ്ണവീ വിഷ്ണുരൂപിണി ഗുണസ്ഥാകുലരൂപിണി കന്യാനാഥരൂപിണി വിജ്ഞാനകലാവിദ്യാവിദഗ്ധാ വൈദവാസന തത്വാധികാ തത്വമയീ തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയാ സൗമ്യാ സദാകുടുംബിനി സൗമ്യാ സൗമ്യമാർഗസ്ഥാ സർവാപത്തിനിവാരിണി സ്വഭാവമധുരാ ധീരാ ധീരതമർച്ചിത ചൈതന്യാർഘ്യസമാരാധ്യാ ചൈതന്യകുസുമപ്രിയ സദോദിതാ സദാ തുഷ്ടാ തരുണാദിത്യപാടല ദക്ഷിണാ ദക്ഷിണാരാധ്യാതരസ്മേരമുഖാംബുജ കൗലിനീ കേവലാനർഘ്യ കൈവല്യപദദായിനി സ്തോത്രപ്രിയാ സ്തുതിമതി ശ്രുതി സംസ്കൃത വൈഭവ മനസ്വിനി മാനവതേ മഹേശി മംഗളാകൃതേ വിശ്വമാതാ ജഗദ്ധാത്രീ വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭാവരമോദാരാ പരാമോദാ മനോമയീ മഹേശി വിമാനസ്ഥാ വജ്രണേ വാമഹേശ്വരി പഞ്ചയജ്ഞപ്രിയാ പഞ്ചപ്രയതമഞ്ചാധിശായിനി പഞ്ചമേ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപധാരിണി ശാശ്വതീ ശാശ്വതൈശ്വര്യാ ശർമ്മദാ ശംഭുമോഹിനി ധരാധരസുതാ ധന്യാ ധർമ്മണി ധർമ്മവർദ്ധിനി ലോകാതീതാ ഗുണാതീതാ സർവാതീതാ ശമാത്മിക ബന്ധൂതകുസുമപ്രഖ്യാ ബാലാലീലാ വിനോദിനി സുമംഗലേ സുഖകരേ സുവേഷാഢ്യാ സുവാസിനി സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക ദശമു.
ഗുരുവായൂരിൽ നിന്ന് ഒരു അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ അമ്പലത്തിലേക്ക്.